ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഒരു നബിവചനമാണ്: ഇഹലോകത്തെ ഇഷ്ടപ്പെടുന്നവന് പരലോകവും പരലോകത്തെ ഇഷ്ടപ്പെടുന്നവന് ഇഹലോകവും ദുഷ്കരമാകും. അതിനാൽ നശിക്കുന്നതിനേക്കാൾ അവശേഷിക്കുന്നതിന് നിങ്ങൾ മുൻഗണന നൽകുക. പറഞ്ഞിട്ടുള്ളത് നശിക്കുന്നത്, ഇഹലോകമെന്നത് നശിച്ചു പോകുന്നതാണ്. അതിപ്പോൾ നമ്മൾ എല്ലാവരും 100 വയസ്സ് വരെ ജീവിക്കുമെന്നോ കാലാകാലം ജീവിക്കുമെന്നോ ഒന്നും നമുക്ക് യാതൊരു ഐഡിയയുമില്ല. ഈ സെക്കൻഡിൽ നമ്മുടെ ജീവിതം അവസാനിച്ചേക്കാം. അള്ളാൻ്റെ അടുത്താണ് അതിൻ്റെ കണക്ക്.
അതെ
അപ്പോൾ നശിച്ചു പോകുന്ന ലോകത്തിനെ ഇഷ്ടപ്പെട്ടിട്ട് പരലോകം നഷ്ടപ്പെടുത്തുന്നത് ബുദ്ധിയല്ലല്ലോ.
അതെ അതെ.
ഏറ്റവും നല്ല ബുദ്ധിപരമായ കാര്യം പരലോകത്തെ ഇഷ്ടപ്പെട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച്, എന്നാൽ ഇഹലോകത്ത് അള്ളാഹു അനുവദിച്ച സുഖസൗകര്യങ്ങൾ ഉപയോഗിച്ച് പരലോകത്തെ അനന്തമായ ഒരു ജീവിതം നേടിയെടുക്കുക എന്നുള്ളതാണ് ബുദ്ധിപരമായ ഒരു കാര്യം. അതിന് നിങ്ങൾ മുൻഗണന നൽകുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ വഴിവിളക്ക് എന്ന ദിനമുള്ള പരിപാടിയിൽ വന്നിട്ടുള്ള ഒരു മെസ്സേജാണ് ഇത്. അത് നമ്മൾ പീസ് റേഡിയോയിൽ കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വഴിവിളക്കിലെ 2244-ാമത്തെ എപ്പിസോഡിൽ വന്ന ശ്രദ്ധേയമായൊരു സന്ദേശമാണ് നമ്മൾ ഇന്നത്തെ പീസ് റേഡിയോ ചിന്തയിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ, ഇപ്പോൾ ഇത് സമാനമായിട്ട് പല പരലോകമായുള്ള വിശ്വാസം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പലതും കേൾക്കുമ്പോൾ നമ്മൾ ഓൾറെഡി അതൊക്കെ വിശ്വാസമുള്ള ആളുകളാണല്ലോ. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന പലരും ഇങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്നെങ്കിൽ അല്ലേ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകാറുണ്ട്.
അതെ
കാരണം അവർ ഈ ദുനിയാവിൽ ഒരുപാട് ഒരു നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് ബിസി ആയിട്ടുണ്ടാവും. അവർ സാമ്പത്തികവും ശാരീരികമായിട്ടും കുടുംബത്തെ പോലും മാറ്റി നിർത്തി സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ. പക്ഷേ ആ ഒരു അവസാന സമയത്ത് ഇതോടുകൂടി എല്ലാം തീർന്നു എന്നൊരു വിശ്വാസത്തോടു കൂടി പോകുന്നതിന് പകരം ഒന്നും നഷ്ടമില്ലല്ലോ, ആ ഒരു ജീവിതം അവിടെ അവസാനിക്കുകയാണെന്ന് അല്ലെങ്കിൽ ഇനിയൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ അപ്പുറത്ത് ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടൊരു നഷ്ടം വരുന്നില്ലല്ലോ. കാരണം അത് അവരെ മനസ്സിൽ ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടോട്ടെ എന്നെങ്കിലും വിചാരിച്ചിട്ട് ആ ഒരു വിശ്വാസം അവരെ മനസ്സിലേക്ക് വരുന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ, മാത്രമല്ല ഓരോരുത്തരുടെ ഓട്ടപ്പാച്ചിലുകളും അവർ ഭയങ്കര ഗൗരവമായിട്ട് കാണുന്നത് ദുനിയാവിൻ്റെ നമ്മൾ രീതിയിൽ പറഞ്ഞ അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ, ഈ നശ്വരമായൊരു ലോകത്തിന് വേണ്ടിയിട്ടാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത്. മറ്റേ അത് ആ വിശ്വാസം തന്നെ മനസ്സിലില്ല.
അതെ.
അതുകൊണ്ട് പിന്നെ അതിനു വേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യം.
അതിൽ കൂടുതൽ കഷ്ടമുള്ളത് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ വെച്ച് നമ്മൾ പ്രത്യക്ഷമായി കാണുന്ന സാമൂഹ്യ തിന്മകളൊന്നുമില്ലാതെ സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് പരലോക വിശ്വാസവും യഥാർത്ഥ ദൈവത്തിനെക്കുറിച്ചുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത് നമ്മൾ വേദനയോടെ ഇങ്ങനെ ആഗ്രഹിച്ചു പോകുന്നൊരു ഘട്ടമാണുള്ളത്.
ആഗ്രഹിച്ചു
അള്ളാഹു അവർക്ക് അതെ അതെ തീർച്ചയായും തീർച്ചയായും.
ഇന്നക ലാ തഹ്ദി അല്ലേ മൻ എന്നാണല്ലോ.
അള്ളാഹു അവർക്ക് ഹിദായത്തിനുള്ള ഒരു വെളിച്ചം. പലരും ഇതൊക്കെ അറിഞ്ഞിട്ടും സമൂഹത്തിൽ നിലവിലുള്ള സ്ഥാനം നഷ്ടപ്പെടണ്ടെന്ന് കരുതിയിട്ട് ഇസ്ലാമിക വിശ്വാസത്തിലേക്ക് കടന്നു വരാത്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ദീനിലേക്കുള്ള ഒരു തൗഫീഖ് തുറക്കുമാറാകട്ടെ.
ഏതെങ്കിലും ഒരു നിലക്ക് അതിനുള്ളൊരു അവസരങ്ങൾ അവർ മുമ്പിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ, നമ്മളതിനൊരു കാരണക്കാരാകട്ടെ എന്ന് നമ്മൾ അതിയായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ, ഇൻഷാ അല്ലാ.
പീസ് റേഡിയോയുടെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും നമ്മൾ കാരണത്താൽ ഒരാളെങ്കിലും ഈ ഒരു സന്ദേശം അറിയട്ടെ എന്ന് നമ്മൾ മൈൻഡിൽ വെക്കേണ്ടതുണ്ട്.
കാരണം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ തിരുമൊഴി ഇതുപോലെ തന്നെ വെളിച്ചം പോലെ തന്നെ ഒരുപാട് 1 മിനിറ്റ് ടോക്ക്, അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ, അതുപോലെ ഡെയിലി നമ്മൾ 5 മിനിറ്റിൻ്റെ ഒരു സംഗതിയില്ലേ ഓരോ ദിവസവും.
അതെ അതെ, എല്ലാ ദിവസവും വരുന്ന നിരവധി കാര്യങ്ങളുണ്ട്.
അതെ,
ഇതൊക്കെ നമ്മളെല്ലാവരും നേർവഴി പോലെയുള്ള കാര്യങ്ങളൊക്കെ.
ആ നേർവഴി, അതെ, പേര് പെട്ടെന്ന് കിട്ടിയ. ഇങ്ങനെയുള്ള സംഗതികളിൽ ഏതെങ്കിലുമൊക്കെ ഒരു സംഗതിയിൽ സ്പാർക്ക് ഉണ്ടാകുക എന്നുള്ളത് നമ്മളാൾക്കാർക്കും ഒരു പക്ഷേ ദീനിൽ വല്ലാതെ അടുപ്പല്ലാതെ ഇങ്ങനെ അവനവൻ്റെ കാര്യങ്ങളായിട്ട് മാത്രം പോകുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒന്നായിരിക്കും അവർക്കും ഒരു യഥാർത്ഥ വിശ്വാസത്തിലേക്കും അമലിലേക്കും വരാൻ കഴിയും.
അതെ അതെ, നമ്മൾ കാരണമായി ഒരാൾക്ക് ഈ സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ, ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നത കിട്ടുന്നതിനേക്കാൾ അത് ചിലപ്പോൾ നമുക്ക് ഒരു മിനിറ്റിൻ്റെ പണിയേ ഉണ്ടാവുള്ളൂ. ഈ വരുന്ന വഴിവിളക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ഖുർആൻ സ്റ്റാറ്റസ് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്യുക, ഒരു മിനിറ്റ് കൊണ്ട് തീരുന്ന കാര്യമായിരിക്കാം.
അതെ അതെ.
പക്ഷേ അതുകൊണ്ടായിരിക്കാം അള്ളാഹു മറ്റുള്ളവൻ്റെ മനസ്സിൽ ഈ ആദർശം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലോ, അള്ളാഹു കണ്ടിട്ടുള്ളത് നമ്മൾ വഴിയാണെങ്കിൽ നമ്മളതിന് ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. അതെ, ഈ വെളിച്ചത്തിൻ്റെ ഈ ഇത് ടെക്സ്റ്റ് ഉണ്ടല്ലോ, പല ഭാഷയിലും വരുന്നുണ്ടല്ലോ.
അതെ അതെ
അപ്പം ഞാനതിങ്ങനെ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഇടുമ്പോൾ എൻ്റെ സ്കൂളിലെ ഒരു മുസ്ലിമായിട്ടുള്ളൊരു മാഷ്, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇത് നല്ലൊരു സംഗതിയാണല്ലോ എന്ന് പറഞ്ഞ് ലൈക്ക് ഇടും, ചിലപ്പോൾ ടെക്സ്റ്റും ചെയ്തു തരും. അപ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളാണ് ശ്രദ്ധിക്കാത്ത ചിലപ്പോൾ.
അതെ അതെ.